നാട്ടുവാർത്ത ഇനി കാണിക്കുന്നത് സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന തലസ്ഥാനത്തെ നാലാഞ്ചിറ കുശവയ്ക്കൽ റോഡിന്റെ അവസ്ഥയാണ്. നിരവധി പരാതികൾ ബന്ധപ്പെട്ടവർക്ക് നൽകിയെങ്കിലും റോഡിന്റെ കാര്യത്തിൽ യാതൊരു നടപടിയും ഇതുവരെ ആയിട്ടില്ല.
ഇത് തോടോ കുളമോ ഒന്നുമല്ല, തലസ്ഥാനത്തെ ഒരു റോഡിന്റെ അവസ്ഥയാണ്. നാലാഞ്ചിറ പേരൂർക്കട റോഡിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാലാഞ്ചിറ കുശവൽക്കർ റോഡിന്റെ ശോചനീയ അവസ്ഥയാണിത്. 750 മീറ്ററോളം ദൂരത്തിൽ റോഡ് തകർന്നു കിടക്കുകയാണ്. കാൽനട യാത്രികരും ഇരുചക്ര വാഹനങ്ങളുമടക്കം വെള്ളക്കെട്ടായി മാറിയ ഈ റോഡിലൂടെ സഞ്ചരിക്കാൻ ഏറെ പ്രയാസപ്പെടുകയാണ്.
ടാറിടോ ഒന്നുമില്ല. അത് ഈ സ്കൂളിൻ്റെ തൊട്ടടുത്താണ് ഈ മെയിൻ ഈ പോകുന്ന ഈ വഴി. ഇവിടെ ആണെങ്കിൽ ഇനി കുഞ്ഞു കുഞ്ഞു പിള്ളേരെയും കൊണ്ട് പോകുന്നതാണ്. ഒരു 3:30 ആകുമ്പോൾ കാണണം. നമ്മൾ സ്ഥിരം പോകുന്നതുകൊണ്ട് സഖ്യമായിട്ട് ഗതികെട്ട് എവിടെ പ്രതികരിക്കണമെന്ന് പോലും അറിയില്ല. ശരിക്കും പറഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല. ചെയ്യാത്ത ആൾക്കാരോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ട്.
മഴക്കാലം കൂടി ആയതോടെ വെള്ളം നിറഞ്ഞ് റോഡും കുഴിയും തിരിച്ചറിയാൻ പറ്റാത്ത സ്ഥിതിയുമായി.
ആ വഴി പോലും ഇതൊന്നും ശരിയാക്കാൻ ഈ കൗൺസിലറും ഇല്ല, അവിടെ ഒരു ഭരണസമിതി ഇല്ല. വളരെ മോശമായി പോയി. സ്കൂളിൽ തുറക്കണതിന് മുമ്പ് ചെയ്യേണ്ട കാര്യമായിരുന്നു. ഇത്ര 1.5 മാസത്തോളം കഴിഞ്ഞു.
ഇരുചക്ര വാഹനത്തിൽ ഇതുവഴി സഞ്ചരിക്കുന്നവർ തെന്നി വീഴുന്നതും പതിവ് കാഴ്ചയാണ്.
മോളെയും കൊണ്ട് വരണ സമയത്ത് ഒരു കുഞ്ഞും ഒരു അമ്മയും കൂടെ ഇവിടെ മറിഞ്ഞു വീഴണ ഞാൻ കണ്ടു. ആ കുഞ്ഞിൻ്റെ ദേഹം കംപ്ലീറ്റ് ചെളിയായി. അപ്പോൾ ആ അവസ്ഥയാണ് ഇന്നിരിക്കുന്നത്. അത് മാറ്റിയെടുക്കാൻ ആരെങ്കിലും ഗവൺമെൻറ് തലത്തിൽ അല്ലെങ്കിൽ പഞ്ചായത്ത് കോർപ്പറേഷൻ തലത്തിലോ അല്ലെങ്കിൽ സമൂഹമായിട്ടെങ്കിലും ഇതിന് ചെയ്യണം എന്നാണ് ആഗ്രഹം.
മാർവാനിയോസ്, സർവോദയ, ബഥനി തുടങ്ങി വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുന്നതിനായി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്ന റോഡ് കൂടിയാണിത്.
ഇത്രയും കൊച്ചു കുട്ടികൾ പോകുന്ന ഈ റോഡ് ഇത്രയും അനാസ്ഥയായിട്ട് കാണിക്കുന്ന സർക്കാരിന്റെ കെടുകാര്യസ്ഥത തന്നെയാണ്.
കുട്ടികളുമായി ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്ന രക്ഷകർത്താക്കളുടെ അവസ്ഥയും പരിതാപകരമാണ്.
നമ്മൾ എത്ര പ്രാവശ്യം അവരുടെ അടുത്തൊക്കെ പല പല ആൾക്കാരുടെയും പറഞ്ഞതെന്നറിയാമോ? ആരും ചെവിക്കൊള്ളുന്നില്ല. ഇത് ഇത്രയും ഇവർ കണ്ടൂടെ ഇത് ഇത്രയും അവസ്ഥയിൽ കിടക്കുന്നത്? തൽക്കാലം ഒന്ന് മെയിൻ്റനൻസ് എങ്കിലും ചെയ്ത് എടുത്താൽ മതിയല്ലോ.
കുഞ്ഞുങ്ങളുമായിട്ട് പോയി ഒന്ന് നോക്കി ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉരുണ്ടടിച്ച് വീഴും.
റോഡ് തകർന്നു തുടങ്ങിയപ്പോഴൊന്നും കൃത്യമായി അറ്റകുറ്റപ്പണി നടത്താത്തതാണ് ഇത്രയും വലിയ തകർച്ചയ്ക്ക് കാരണമായതെന്നാണ് ആക്ഷേപം.
ഇവിടെ മൂന്ന് പാർട്ടിക്കാരുമുണ്ട്, പാർട്ടിയുടെ ആൾക്കാരുമുണ്ട്. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? ഇവിടെ ഒരു സ്കൂളുള്ളതല്ലേ? ഇത്രയും ബാക്കിയുള്ള സ്കൂളിലെ സ്ഥാപനങ്ങൾക്ക് വേണ്ടി പോകുന്നതെല്ലാം ഈ വഴി കൂടെയാണ്.
ടാർ ചെയ്ത ഭാഗത്തേക്കാൾ കൂടുതലും കുഴികളാണ് റോഡിൽ.
दिन में 2-3 बार चालू रहता है, लेकिन बहुत बुरा हाल है। मतलब इतना बुरा हाल है कि गाड़ी मतलब यहाँ से निकाल, मतलब कितने बार गड्ढे से गिरना विरना भी हो चुका है लोगों का। कुछ फायदा नहीं है। बहुत टाइम से, जब से बारिश शुरू उसके पहले से ही चालू है यहाँ का मतलब।
നാലാഞ്ചിറയിൽ നിന്ന് വളരെ എളുപ്പത്തിൽ പേരൂർക്കട, കുടപ്പനക്കുന്ന് എന്നിവിടങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനും ഈ റോഡ് വളരെ സഹായകരമാണ്.
റോഡ് ഭയങ്കര ഇതുണ്ട്, വെള്ളം കയറി ഭയങ്കര താഴോട്ട് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ അപ്പുറത്തെ വണ്ടി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഇത് സ്പേസ് ഇല്ല പോകാൻ. പിന്നെ പോകുമ്പോൾ സൈഡിൽ കൂടെ പോകുമ്പോൾ ഗ്ലാസ്സൊക്കെ പൊട്ടിപ്പോകും.
റോഡിന്റെ അവസ്ഥ ഇത്രയേറെ പരിതാപകരമായിട്ടും സത്വര നടപടി സ്വീകരിക്കാത്ത അധികൃതർക്കെതിരെ ജനരോക്ഷവും ശക്തമായിട്ടുണ്ട്. Sathyaraj, DD News, Thiruvananthapuram.